വേങ്ങാട് അഞ്ചരക്കണ്ടി ഗ്രാമപഞ്ചായത്തിൽ പൂർത്തീകരിച്ച ചാമ്പാട് പുഴക്കര റോഡ് ഡോ. വി ശിവദാസൻ എംപി ഉദ്ഘാടനം ചെയ്തു. മുഖ്യമന്ത്രിയുടെ മണ്ഡലം പ്രതിനിധി പി ബാലൻ അധ്യക്ഷത വഹിച്ചു. Thalayi Harbour Engineering Sub Division Assistant Executive Engineer K Abdul Jabbar report അവതരിപ്പിച്ചു. തലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി പി അനിത, വേങ്ങാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ഗീത, അഞ്ചരക്കണ്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി ലോഹിതാക്ഷൻ, ജില്ലാ പഞ്ചായത്ത് അംഗം ചന്ദ്രൻ കല്ലാട്ട്, വേങ്ങാട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി ചന്ദ്രൻ, അഞ്ചരക്കണ്ടി ഗ്രാമപഞ്ചായത്ത് അംഗം എം കെ അബ്ദുൽ ഖാദർ മാസ്റ്റർ, വേങ്ങാട് ഗ്രാമപഞ്ചായത്ത് അംഗം P K Suneesh, K K Prakashan, P K Janardhanan തുടങ്ങിയവർ സംസാരിച്ചു.
കേരളത്തിന്റെ വികസന ചരിത്രത്തിൽ ഒരു നൂതന അധ്യായം രചിച്ചുകൊണ്ടാണ് ആദരണീയനായ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നത്. ഒരുപക്ഷെ രാജ്യചരിത്രത്തിൽ ഇത്രമേൽ അടിസ്ഥാന സൗകര്യ വികസനത്തിന് പ്രാമുഖ്യം നൽകിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സർക്കാരിനെ നമുക്ക് കാണാൻ കഴിയില്ല. ഇവിടെ കേരളത്തിലെ സർക്കാരിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന നമ്മുടെ ഹാർബർ ഡിപ്പാർട്ട്മെന്റ്, അതിന്റെ എഞ്ചിനീയറിംഗിന് ഈ പ്രവർത്തനങ്ങൾക്ക്, ഇവിടെ തീരദേശ റോഡിന്റെ നിർമ്മാണത്തിന് വളരെ മികച്ച നേതൃത്വമാണ് നൽകിയിട്ടുള്ളത്.